ഉമ്മാബിയാമീന തന്നെ പറയുന്നു, മോനെ പ്രസവിച്ച നേരം ഞാൻ കാണുന്നു, നല്ല പ്രകാശം പാരന്നതാൽ ശാമിൻ്റെ കൊട്ടാരം കോട്ടകൾ കണ്ടതിനാലെന്നേ. വീണ്ടും പറഞ്ഞ് ബേയാമീന ഉമ്മ താൻ മോനെ ഒരു നോക്ക് കാണാൻ കൊതിച്ചു ഞാൻ. പക്കേ ഞാൻ കണ്ടില്ല സ്വൽപ്പം കഴിഞ്ഞാരേ, കണ്ടെന്റെ പൂങ്കനി പൈതൽ കീടക്കുന്നേ. പട്ടിൽ മീനൂസം ഗത്തെ പൂതപ്പാലേ പൊതിഞ്ഞും സൂറുമാന യനിൽ മികവാലേ, നല്ല ചേലാകർമ്മം ചെയ്യപ്പെട്ടോരായും നല്ല പരിമളം വീശുന്നവരായും. നോട്ടം ശരദിച്ച് പൂമോനിൽ അന്നേരം കേട്ട് വിളിയൊന്ന് കാണണ്ട മറ്റാരും. അതിനാൽ പരിഭ്രമം പൂണ്ട് ഞാൻ നിൽക്കുമ്പോൾ വന്ന് മൂന്നാളെന്റെ ചാരത്താണഞ്ഞന്നേ. ബദറൂതി പോലാവ് കുള്ള മുഖം തന്നെ ഒരുവരാ കയ്യിൽ പീഡിച്ചതാ കാണുന്നേ. വെള്ളിയാലുള്ളോരു മൂളി രണ്ടാമത്തോ പച്ചമരതക പാത്രം പീഡിച്ചന്നേ.